ധനുക്കൂറ്, അതായത് മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒത്തിരി ദുരനുഭവങ്ങളുടെയും അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നെന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് ആ ഒരു കാലഘട്ടം മുതൽ ഇങ്ങോട്ടേക്ക് ഉള്ള ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു ഒരു വിഷമതകൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരികമായിട്ട് അസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതകരം ഉള്ളതായിട്ടുള്ളൊരു വർഷം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ശാരീരികമായിട്ട് അസ്വാസ്ഥ്യം അനുഭവിച്ചു വരുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാറ്റം സംഭവിക്കുന്ന ഒരു മാസം എന്നുള്ള രീതിയിൽ തന്നെ പറയാവുന്ന ഒരു മാസം. അതായത് വളരെയധികം നല്ല മാറ്റം ഹെൽത്ത് വൈസ് നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായിട്ട് വലിയ മാറ്റം ഉണ്ടാകുന്നൊരു വർഷമാണ്. ഇപ്പോൾ ശാരീരികമായിട്ട് നല്ല രീതിയിൽ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഡയറ്റ് അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള അസുഖങ്ങളും വരാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്തൊരു നല്ല വർഷമാണ് ഈ വർഷം. ഇനിയും അങ്ങോട്ടേക്കുള്ള വർഷങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ ഇനി അങ്ങോട്ടേക്ക് പരമാവധി അസുഖങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതുപോലെ ടെൻ ഓഫ് സോർട്സ് ആണ് ആദ്യം വന്നിരിക്കുക. അതായത് ഒരു ഒരു സഫറിങ്സിൻ്റെ എൻഡിങ് എന്നാണ് പറയുക. അതായത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒത്തിരി കഷ്ടപ്പാടുകളുടെയും സങ്കടങ്ങളുടെയും ഒക്കെ ഒരു അവസാനം ആണ്. അതോടൊപ്പം തന്നെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് തുടക്കവുമാണ്. ആ ഒരു സങ്കടങ്ങളിൽ അവസാനിച്ച് ഒരു നല്ല തുടക്കത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ സാമ്പത്തിക ഭദ്രതയ്ക്ക് എന്താ പറയുക, അരക്കിട്ടുറപ്പിക്കുന്ന തരത്തിൽ നല്ല രീതിയിൽ സാമ്പത്തികം ഉണ്ടാകാനുള്ള ഒരു പുതിയൊരു തുടക്കം. അത് ചിലപ്പോൾ ബിസിനസ് ആവാം, ജോലിയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം വന്നെത്താണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു ലോട്ടറി, ഈവൻ ലോട്ടറി ഒക്കെ അടിക്കാവുന്ന ഒരു മാസം കൂടിയാണ്. നേരത്തെ പറഞ്ഞ ഒരു മിറാക്കിൾ ഇയർ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാവുന്നതാണ്. കാത്തിരിക്കുന്ന എന്ത് കാര്യമാണോ നിങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഏതൊരു എന്തിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ പുറത്തൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, വെളിയിൽ നിന്നൊക്കെ ജോബ് അപ്ലൈ ചെയ്തിട്ട് കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്നൊക്കെ ഒരു ഗുഡ് ന്യൂസ് ലഭിക്കാനുള്ളൊരു വർഷമാണ്. അപ്പോൾ കടൽ കടന്ന് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല വർഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വർഷം പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയാണ്. വളരെ പെട്ടെന്ന് വളരെ ധൈര്യത്തോടു കൂടി വളരെ ഉത്സാഹത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന, വിജയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയണം. വിജയത്തിലേക്ക് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഈ വർഷത്തിൽ കാണുന്നത്. അപ്പോൾ ആർക്കും നിങ്ങളെ തടയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എല്ലാ തടസ്സത്തെയും മാറ്റി മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഈ വർഷത്തിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു ധൈര്യവും ആ ഒരു ആത്മവിശ്വാസവും കൈവിടാതെ മുന്നോട്ടേക്ക് തന്നെ പോകുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ അഡ്വൈസ് എന്ന് പറയുന്നത് ഇതിൽ ഇന്നസെൻസ് ആണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവരോടുള്ള പെരുമാറ്റം വളരെ, മറ്റുള്ളവരോട്, സഹജീവികളോട്, മറ്റുള്ളവർ എന്ന് പറയുമ്പോൾ സഹജീവികളോട്, അത് മനുഷ്യരായാലും മൃഗങ്ങളായാലും മറ്റ് സഹജീവികളോടുള്ള സ്നേഹത്തോടെയുള്ള ഒരു പെരുമാറ്റം നിങ്ങളുടെ ജീവിതത്തെ നന്നായി ബാധിക്കുന്നു. അപ്പോൾ എല്ലാത്തിനോടും എല്ലാവരോടും കരുണയോടുകൂടി മനസ്സിൽ സ്നേഹം വച്ചിട്ട് പെരുമാറുക. ആ ഒരു സ്നേഹം നമ്മൾ മറ്റുള്ളവരോട് കൊടുക്കുന്നത് അതിൻ്റെ ആ ഒരു ഓറ, ഇതിൽ ഗണേശ ഭഗവാന്റെ തലയുടെ പുറകിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു ഓറ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മറ്റുള്ളവരെ കുറിച്ച് ചീത്ത വിചാരമോ ഒന്നും മനസ്സിൽ വയ്ക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുക. ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു, ഇതുവരെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് എന്താ പറയുക, ആ ഒരു നിഷ്കളങ്കത നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, മറ്റുള്ളവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ആ ഒരു എല്ലാം നല്ലതിലേക്കാണ് എന്ന് മനസ്സിലാക്കി ആ ഒരു നിഷ്കളങ്കത, നിങ്ങളിലുള്ള കുട്ടിത്തം, നിഷ്കളങ്കത വീണ്ടെടുക്കുക. ആരോടും തീർച്ചയായിട്ടും ആരോടും വ്യക്തി വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും വയ്ക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും ചേഞ്ചസ് ജോലി സംബന്ധമായിട്ടാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ അതൊരു ഒരു കുട്ടിത്തത്തോട്, കുട്ടിയുടെ ജിജ്ഞാസയോട് കൂടി തന്നെ എല്ലാ കാര്യത്തെയും കണ്ടിട്ട് മുന്നോട്ട്, അതായത് എന്താവും, അതായത് പ്രിജുഡിസ്റ്റിക് മൈൻഡ് അല്ലാതെ മുൻവിധി ഇല്ലാതെ എല്ലാത്തിനെയും നോക്കി കാണുക. എന്തായിരിക്കുമെന്ന് മുൻവിധികളൊന്നുമില്ലാതെ തന്നെ സന്തോഷമായിട്ട് ഒരു റിഫ്രഷിങ് മൈൻഡോടെ തന്നെ മുന്നോട്ടേക്ക് ഇരിക്കുക. എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും ആലോചിച്ച് തീരുമാനമെടുക്കുക. ആ തീരുമാനം എന്താ പറയുക, നല്ല മനസ്സോടുകൂടി എടുക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ധനുക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ധനുക്കൂറുകാർക്കൊരു നല്ല വർഷമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.